ജീവകാരുണ്യ മേഖലയിൽ സജീവമായ ഇടപെടലുകൾ നടത്തുന്ന കലാകാരിയാണ് നടി seema g nair. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരി. നാടകത്തിലൂടെയാണ് seema g nair അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. താരമെന്ന അഭിനയത്തേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഒരുപക്ഷെ മറ്റുള്ളവരെ സഹായിക്കാനാകും. ജീവിതത്തിലെ പല വിഷമങ്ങളിൽ നിന്നും സന്തോഷം കിട്ടുന്നതാണ് ഇത്തരം ചേർത്തുപിടിക്കലെന്നും സീമ പറയുന്നു. ഈയിടെ സീമ നവകേരള ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് ശ്രദ്ധേയമായ ചില വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അന്തരിച്ച പ്രശസ്ത നടി ശ്രീവിദ്യയുമായുള്ള തനിക്കുള്ള ബന്ധത്തെപ്പറ്റിയും seema g nair പറയുന്നുണ്ട്. ശ്രീവിദ്യയുമായി വലിയ ബന്ധമൊന്നും തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും പക്ഷേ ശ്രീവിദ്യയുടെ വീട്ടിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അതിന്റെ കാര്യങ്ങൾ നോക്കാൻ താൻ പോവുകയും ചെയ്തിട്ടുണ്ടെന്നും seema g nair പറയുന്നുണ്ട്. ഇത് രഹസ്യമായി വച്ചതാണ്, ഇതുവരെയും താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും സീമ വ്യക്തമാക്കി. sreevidhya മരിച്ച ശേഷം ആ വീട് വൃത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ തന്നെ സമീപിച്ചുവെന്നും രാത്രിയിൽ ശ്രീവിദ്യയുടെ വീട്ടിൽ ചിലങ്കയുടെ ശബ്ദം കേൾക്കാമെന്നും അവിടെ എന്തോ പ്രേതബാധ ഉണ്ടെന്നൊക്കെ ആളുകൾ പറഞ്ഞു പരത്തി എന്നും സീമ പറയുന്നു. അപ്പോഴാണത് താൻ ഏറ്റെടുക്കുന്നത്. ശ്രീവിദ്യയുടെ thiruvananthapuram ത്തെ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചാണ് താൻ ഈ പറയുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. പ്രേതമുണ്ടെന്ന തരത്തിൽ കുറെ റൂമറുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നും അശുഭമായ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് ആ വീട് നോക്കിക്കൊണ്ടിരുന്ന ആളുകൾ തന്നെ ഏൽപ്പിക്കുന്നത്. ആ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആ വീടിന്റെ ഭിത്തിയൊക്കെ അരക്കുപോലെയാണ് ഇരുന്നതെന്നും അതെല്ലാം തേച്ചു കഴുകി വൃത്തിയാക്കി കൊടുത്തുവെന്നും തുളസിത്തറയിൽ വിളക്ക് വയ്ക്കാനും ഏർപ്പാടാക്കിയെന്നും താരം പറയുന്നു. ഇപ്പോൾ നടി അഞ്ജിതയാണ് അവിടെ നോക്കി നടത്തുന്നത്. നടി saranya ശശിയെപ്പറ്റിയും സീമ പറയുന്നു. നെഞ്ചോട് ചേർന്ന് നിന്ന ബന്ധമാണ് ശരണ്യയുടേതെന്നും മരണസമയത്ത് അവൾക്ക് കണ്ണിന് പ്രശ്നം വന്നുവെന്നും സീമ ഓർക്കുന്നു. മോളെ എന്ന് വിളിക്കുമ്പോൾ അവളുടെ നോട്ടം കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ളതായി തനിക്ക് തോന്നി. ഡോക്ടറോട് സംസാരിച്ചപ്പോഴാണ് കണ്ണിനെയും അസുഖം ബാധിച്ചുവെന്ന് മനസ്സിലാകുന്നത്. ശരണ്യയ്ക്ക് അവസാനം കൂടി ഒരു സർജറി ചെയ്യാൻ തീരുമാനിച്ചതാണ്. അപ്പോഴാണ് സ്ഥിതി വഷളാവുകയാണ് എന്നറിയുന്നത്. അവളുടെ അവസാന നിമിഷങ്ങൾ തന്റെ കൺമുന്നിൽ ആയിരുന്നുവെന്നും സീമ ഓർത്തെടുക്കുന്നു. അവളെ സുന്ദരിയാക്കി ഒരുക്കിയതും പോകുമ്പോൾ മാലാഖയെ പോലെ ഉണ്ടാകണമെന്നും തീരുമാനിച്ചു. ഭയങ്കര സൗന്ദര്യത്തോടെയായിരുന്നു അവളുടെ അവസാന യാത്രയെന്നും സീമ പറയുന്നു. ശരണ്യയുടെ ആത്മാവുമായി സംസാരിച്ചെന്ന് പറയുന്നതിൽ വാസ്തവമൊന്നുമില്ല. അത് അമ്മമാരുടെ മനസ്സിലുള്ള കാര്യമാണ്. ശരണ്യയുടെ അമ്മ അതിന്റെ പുറകെയുള്ള യാത്രയായിരുന്നു. തനിക്കത് തെറ്റാണെന്ന് അറിയാമെങ്കിലും ശരണ്യയുടെ അമ്മയുടെ ആഗ്രഹത്തിന്റെ ഒപ്പം താനും നിന്നതാണെന്നും സീമ അഭിമുഖത്തിൽ പറഞ്ഞു.